ഈ സമരത്തിന് പിന്തുണ BJP KERALAM, BJP കേരളത്തിൻ്റെ എല്ലാ പ്രവർത്തകരും ഇത് 100% ഞങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിന് പിന്തുണ ഞങ്ങൾ തരും. കർഷകരെ നീതി നൽകുന്നവരെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എത്രയോ കൊല്ലം കർഷകരെ ദ്രോഹിച്ച, ഇന്നും ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണ് സംസ്ഥാനത്തിൽ ഭരണം. കഴിഞ്ഞ 11 കൊല്ലം നരേന്ദ്രമോദിജി കർഷകർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളും എത്രയോ പദ്ധതികളും, അതിൻ്റെ കാരണം കേരളം വിട്ട് മറ്റെല്ലാ സംസ്ഥാനത്തിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം വിട്ട് മറ്റെല്ലാ സംസ്ഥാനത്തിലും നമ്മുടെ കർഷകരുടെ സ്ഥിതി എത്രയോ മുമ്പോട്ട് പോയിട്ടുണ്ട്, കുതിച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. PM Fasal Bima Yojana, PM Kisan, Kisan credit card, യൂറിയൻ്റെ വില, അങ്ങനെ എത്രയോ കാര്യങ്ങൾ നരേന്ദ്രമോദിജിൻ്റെ സർക്കാർ ചെയ്തിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. 11 കൊല്ലം മറ്റേ സംസ്ഥാനത്തെ കർഷകർ മുമ്പോട്ട് പോകുമ്പോൾ, അവരുടെ വികസനം നടക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ വ്യത്യാസം വരുമ്പോൾ കേരള സംസ്ഥാനത്തെ കർഷകർ പിന്നോട്ട് പോകുന്നു, അവരെ ഇന്നും ദ്രോഹിക്കുന്നു, അവരുടെ സ്ഥിതി പിന്നോട്ട് പോകുന്നു. ഇതിലൊരു മാറ്റം വരണ്ടേ? മാറ്റം കൊണ്ടുവരണ്ടേ? എന്തുകൊണ്ട് ഈ നാട് ഒരു ഫുഡ് സർപ്ലസ് സ്റ്റേറ്റ് ആയൊരു നാട്, എത്രയോ കൊല്ലമായിട്ട് ഫുഡ് സർപ്ലസ് സ്റ്റേറ്റ് ആയൊരു നാട് ഇന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നു? ജോർജ് കുര്യൻ സാറ് 3 ദിവസം മുമ്പേ കൊച്ചി വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ഇന്ന് മറക്കരുത്. ഈ ഓണ സമയത്ത് ഇവിടെ വരുന്ന എല്ലാ അരിയും എല്ലാ നെല്ലും നരേന്ദ്രമോദിജി അയച്ച അരിയാണ്. ഇവിടുത്തെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഇത് ചെയ്യാൻ കഴിയുന്നില്ല? ഇതിനെക്കുറിച്ച് നമ്മളെല്ലാം ചിന്തിക്കണം.